പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ വാർഷികവും രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി ദിനവും സംഘടിപ്പിച്ചു.
ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതാ നമ്മുടെ വിശിഷ്ട വ്യക്തികൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏവരെയും വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചലച്ചിത്ര പിന്നണി ഗായകൻ കെ കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റിൽ കുളിരില്ലെന്നറിയാം. മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം. മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം.
സ്കൂൾ മാനേജർ സ്വാമി സദ്ഭവാനന്ദ അധ്യക്ഷത വഹിച്ചു.
ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം അതുപോലെ ശ്രീരാമകൃഷ്ണ മഠവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് ത്യാഗീശാനന്ദ സ്വാമിജിയാണ് തുടങ്ങിയത്. ത്യാഗീശാനന്ദ സ്വാമിജി വിവേകോദയം, തൃശ്ശൂരിലെ പ്രശസ്തമായ വിവേകോദയം സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു. ആ സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് അജ്ഞാതമായി കിടന്ന അടാട്ട് ഗ്രാമത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഭൗതികമായ അഭിവൃദ്ധിക്കും വേണ്ടി ശ്രീരാമകൃഷ്ണ മഠം തുടങ്ങുന്നത്. അങ്ങനെയാണ് ശ്രീരാമകൃഷ്ണ മഠം തുടങ്ങി, പിന്നീട് സ്കൂള് തുടങ്ങി. ഇന്നത് നൂറാം വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സമ്മാനദാനം നിർവഹിച്ചു. P T A president Madhu Kariat, ward member Harish V G, M P T A president Vidya Vijayan, school chairman Mahadevan M S എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കും അനധ്യാപകർക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. വിരമിക്കുന്ന അധ്യാപകരായ K Vrindadevi, T V Jayakrishnan, V N Sumaja, Preetha K S എന്നിവർക്കും അനധ്യാപിക പി കെ സുധയ്ക്കുമാണ് യാത്രയയപ്പ് നൽകിയത്. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ സുനിത നായർ സ്വാഗതം ആശംസിക്കുകയും high school headmaster C Manoj report അവതരിപ്പിക്കുകയും L P school headmaster K R Rajith നന്ദി പറയുകയും ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. General convener P S Narayanan, high school leader Ebin Bijoy, L P school leader Avanthika Rajesh എന്നിവരും വിവിധ കമ്മിറ്റി കൺവീനർമാരും നേതൃത്വം നൽകി. A T K news, Puranattukara.